എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നാട്ടിൽ വന്ന് നമ്മുടെ കോഴിക്കോട് ഇതിനകത്തൊക്കെ കയറി ഇപ്പോൾ കോഴിക്ക് തീറ്റയും വെള്ളമൊക്കെ രാവിലെ കൊടുത്ത് ഇപ്പം ഇച്ചിരി പച്ചിലയൊക്കെ കൊടുക്കാമെന്ന് കണ്ട് വന്നേ ഞങ്ങൾ. ഇപ്പം കുറച്ചിന്ന് മുരിങ്ങയിലയാണ് ഇന്ന് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. ഇപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മളോട് ചോദിച്ചു പുതിയ ഫാം പണിതിട്ട് കംപ്ലീറ്റ് വീഡിയോ എടുത്തില്ലെന്ന്. ഇതാണ് നമ്മുടെ ഫാം. പുതിയതല്ല, പഴയത് തന്നെയാണ്. നമ്മൾ അതിനൊന്ന് മോഡിഫിക്കേഷൻ ചെയ്തെല്ലാം ക്ലിയർ ആക്കി എടുത്ത് അതുപോലെ തന്നെ ഈ ഓപ്പോസിറ്റ് സൈഡ് ഇതായിരുന്നു നമ്മുടെ പഴയ ഫാം നിന്നത്. ഇതിനകത്തിലായിരുന്നു നമ്മൾ ലിറ്റർ സിസ്റ്റത്തിൽ വളർത്തിയത്. അപ്പോൾ ഹൈടെക് ആക്കിയപ്പം ഇങ്ങോട്ട് മാറ്റി. ഇന്ന് കോഴിക്ക് സ്പെഷ്യൽ മുരിങ്ങയില എപ്പോൾ പറഞ്ഞാ
മുരിങ്ങയില തോരൻ.
മുരിങ്ങയിലയുടെ താഴെ നിൽക്കുന്ന ഇലകളെല്ലാം കട്ടി.
മുരിങ്ങയിലയുടെ താഴെ നിൽക്കുന്നു.
മുരിങ്ങയുടെ താഴെ നിൽക്കുന്ന, സോറി, തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കുക. നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന നമുക്ക് പിടി കിട്ടും, നമ്മുടെ ആൾക്കാർക്കൊന്നും പിടി കിട്ടത്തില്ല. സൗണ്ട് വേറെ കൊടുക്കാം, എന്നാലും കുഴപ്പമില്ല. എന്നാ താക്കോലിന്നാ. അങ്ങനെ ഞങ്ങൾ കോഴിക്ക് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് അവർക്ക് ഉച്ച കഴിയുമ്പം ശകലം പുല്ലൊക്കെ കൊടുക്കും, പച്ചില വർഗ്ഗങ്ങളൊക്കെ കൊടുക്കും. ഇന്ന് മുരിങ്ങയില സ്പെഷ്യലാണ് കൊടുക്കുന്നത്. അപ്പം അതിനുവേണ്ടി വന്നതാണ്. നമ്മുടെ പുതിയ കോഴികളാണ്. ഞാൻ തിരിച്ചു പോയി ഡ്യൂട്ടിക്ക് പോയതിന് ശേഷമാണ് കോഴികളെ ഇറക്കിയത്. ഇവർ പുതിയ ബാച്ചായി കിടക്കുന്നത്. ഒരു മൂന്ന് മാസം ആയതാണ്. നമുക്ക് മൂന്ന് മാസമായി എന്നും പറഞ്ഞ് തന്നെ ഞാനിവിടെ ഇല്ലായിരുന്നു. ഓൺലൈനിൽ ഞാൻ ബുക്ക് ചെയ്ത് വാങ്ങിയതായിരുന്നു.
മൂന്ന് മാസമായില്ലേ?
ഇപ്പം മൂന്ന് മാസമായി കാണത്തുള്ളൂ. അവർ മൂന്ന് മാസം എന്നും പറഞ്ഞ് തന്നതാണ്. ഞാൻ ഇതിൻ്റെ പ്രോപ്പർ ഒരു വീഡിയോ ചെയ്യും.
മൂന്ന് മാസമായ ഒരു പട്ടി.
ഇത് കറക്റ്റ് നാലര മാസത്തിൽ മുട്ട ഇട്ടില്ല എങ്കിൽ നമുക്ക് തന്നപ്പോൾ അതിൽ ചീറ്റിങ് പറ്റി എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ട് നമ്മൾ വലിയൊരു ഫാമിൽ നിന്ന് വാങ്ങിയതാണ്. വീഡിയോ ചെയ്യും. ചീറ്റിങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ ട്രെയിലിട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇവർ ഇത് കൊത്തി തിന്നിട്ട് ഈ പൊടി ഉൾപ്പെടെ അവർ കൊത്തി കംപ്ലീറ്റ് ചെയ്യും. ഇത് ഇതൊരു കറക്റ്റ് നല്ല കാൽസ്യമാണ്.
വെള്ളം കൊണ്ടുവന്നേ.
മുരിങ്ങയില എന്ന് പറയുന്നത് നമ്മൾ കാൽസ്യം സപ്ലിമെൻറ്റ് കൊടുക്കുന്നതിന് തുല്യമാണ്. അത്രയ്ക്ക് നല്ല കാൽസ്യമാണ്. അതുപോലെ തന്നെ മുട്ടയ്ക്ക് അതുപോലെ നല്ല ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
ആ, അത് പണ്ട് നട്ട അതിന്റെ കണ്ണങ്ങനെ ഉള്ളതാ. അങ്ങനെ അസുഖം വന്നില്ലേ?
ആ ഒരു കോഴിയുടെ കണ്ണിനൊരു ചെറിയൊരു അടഞ്ഞിരിക്കുന്നത്. പണ്ട് നമ്മൾ ആ ലിറ്റർ സിസ്റ്റത്തിൽ വളർത്തിയ സമയത്ത് ഇവർക്ക് കണ്ണിന് അസുഖം വന്നിരുന്നു. ഒരു അഞ്ചെട്ട് പത്ത് പേർക്ക് നമ്മൾ മരുന്നൊക്കെ ഒഴിച്ച് മാറി, എല്ലാവരുടെയും പ്രശ്നങ്ങൾ മാറി. അല്ലെങ്കിൽ പിന്നെ ഒരു കോഴിയുടെ ഒരു കണ്ണ് ഹാഫ് അടഞ്ഞിരിക്കും. നമ്മൾ ഓർത്ത് ആ കോഴിയെ കിട്ടത്തില്ല. നമ്മൾ മരുന്ന് കൊടുത്തതിനെ രണ്ടാമത് ക്ലിയർ ആക്കി എടുത്ത് കൊണ്ടുവന്നതാണ്. ഇത് ഞങ്ങളുടെ ഫാമിൻ്റെ ഔട്ട്സൈഡ് വ്യൂ ആണ്. ചിഞ്ചു ഇങ്ങനെ എല്ലാത്തിനും പുല്ലൊക്കെ ഇട്ട് കൊടുക്കുവാണ്. ഇങ്ങനെ കെട്ടിക്കൊടുക്കാൻ അങ്ങനെ
കെട്ടി കൊടുക്കണം.
പുതിയൊരു കണ്ടുപിടുത്തം. അവള് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ നല്ലതാണ് എല്ലാവർക്കും കൂട്ടി കുറേശ്ശെ കെട്ടിക്കൊടുത്താലും അത് കഴിക്കും. തീറ്റപ്പാത്രത്തിൽ ഇട്ട് കടി, ഇത് തന്നെയായിരിക്കും ബെറ്റർ എനിക്ക് തോന്നുന്നു.
അല്ല, എന്താണെന്നറിയോ?
അപ്പോൾ എല്ലാം കയറൊക്കെ വേണ്ട എല്ലായിടത്തും കെട്ടാൻ.
അല്ല, അങ്ങനെ കെട്ടി കൊടുക്കണം. എന്താ, അല്ലെങ്കിൽ മടി വരുമല്ലോ.
താഴെ പോന്നു, അപ്പോൾ കൊത്തിരി അങ്ങ് താഴെ പോവും. നമ്മുടെ ഈ കൂട്ടി നമുക്ക് ഒരു പാർട്ടീഷനകത്ത് അഞ്ച് കോഴിയാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് കിടക്കുന്ന അഞ്ച് മുട്ടയാണ്. അപ്പോൾ ഇന്ന് ഒരു അഞ്ച് പേര് മുട്ടയിട്ട്. അതുപോലെ ഈ പാർട്ടീഷനകത്ത് കിടക്കുന്ന അഞ്ച് കോഴിയാണ്. ഇവിടെ അഞ്ച് പേര് ഇന്ന് മുട്ടയിട്ട്. ആ പാർട്ടീഷനകത്ത് കള്ളത്തരം സംഭവിച്ചിട്ടുണ്ട്. അഞ്ച് പേരുണ്ട്, മൂന്ന് മുട്ട കിട്ടിയിട്ടുള്ളൂ. പക്ഷേ മുട്ട ഇനി ഇടും. അപ്പോൾ രണ്ട് മുട്ടയോടെ പ്രതീക്ഷിക്കാം ഇന്ന്. അല്ല, ഒരു മുട്ടയോടെ എന്തായാലും മിനിമം കിട്ടും. ഈ കൂട്ടിൽ അഞ്ച് പേര്, അവരഞ്ച് മുട്ട ഇട്ട്. ഇതെല്ലാം അങ്ങനെ തന്നെ. ഒരു മുട്ട തോട് പൊട്ടിയിട്ടുണ്ട്. അതിങ്ങനെ ഒന്നും രണ്ട് മുട്ടയൊക്കെ ഇങ്ങനെ സംഭവിക്കും. ഉരുണ്ട് വന്ന് ആ ട്രെയിൻ മുട്ടുന്നതാണ്. ഇതെല്ലാം അഞ്ച് മുട്ട വെച്ചുണ്ട്. ഇവിടെ നാല് മുട്ട കിടപ്പുണ്ട്. ഇവിടെ അഞ്ച് മുട്ടയാണ്. ഇവർ മൂന്ന് രണ്ടും അഞ്ച്, മൂന്ന് രണ്ടും അഞ്ച്, അങ്ങനെ ഇവിടെ നാല് മുട്ടയുള്ളൂ, ഇവിടെ മൂന്നുള്ളു, അവിടെ നാലുള്ളു, അവിടെ മൂന്നുള്ളു, അപ്പുറത്ത് അഞ്ചുണ്ട്. അപ്പോൾ നമുക്കൊരു നൂറ് കോഴി ഉണ്ടെങ്കിൽ ശരാശരി നമുക്ക് തൊണ്ണൂറ് മുട്ട പ്രതീക്ഷിക്കാം. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും. ഞങ്ങളിങ്ങനെയൊക്കെ പുല്ലും കാര്യങ്ങളൊക്കെ ഒരു നേരം ഇട്ട് കൊടുക്കും. അതിനൊക്കെ സമയം കണ്ടെത്തും. ഇതിപ്പോൾ ആയിരം രണ്ടായിരം കോഴിയൊക്കെ ഉള്ള ഫാമുകളിലൊന്നും പുല്ലൊന്നും കൊടുക്കാനൊന്നും നേരം കാണത്തില്ല. അവരെ കുറ്റമല്ല. നമുക്കപ്പം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് കോഴിയുള്ളൂ ഇപ്പം. നമുക്ക് അഞ്ഞൂറ് കോഴി വരെ നമുക്ക് പഞ്ചായത്തിൻ്റേതോ മുനിസിപ്പാലിറ്റിയുടേതോ ഒന്നും ലൈസൻസിൻ്റെ ആവശ്യമില്ല. നമുക്ക് സ്വയം തൊഴിലെന്ന രീതിയിൽ നമുക്ക് ആർക്കും ചെയ്യാവുന്നതാണ്. നമ്മൾ അധികം ഒന്നും അഞ്ഞൂറ് കോഴി വരെ ആക്കണം എന്നുള്ളൊരു വിചാരത്തോടു കൂടിയാണ് ചെയ്യുന്നത്. നമുക്ക് മുട്ടയ്ക്ക് ചിലവുണ്ട്. മുട്ടയ്ക്ക് കുഴ നമ്മുടെ മുട്ടയൊന്നും ഇരുന്ന് പോകുന്നില്ല. മുട്ടയെല്ലാം അന്നെന്നുള്ള മുട്ട അന്നു തന്നെ കൊടുക്കും. നമ്മൾ മുട്ട പെറുക്കിയിട്ടില്ല. കാര്യം നമ്മൾ നാല് മണി അഞ്ച് മണി നേരത്തെ മുട്ട ഇപ്പം സാധാരണ പെറുക്കാറുള്ളൂ. മറ്റേ നമ്മൾ ലെയർ സിസ്റ്റത്തിൽ വളർത്തുമ്പോൾ നമ്മൾ എപ്പോഴും മുട്ട പെറുക്കണം. അല്ലെങ്കിൽ ഇവർ ചവിട്ടി പൊട്ടിക്കുകയും കൊത്തി കുടിക്കുകയും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവിടെ തൊട്ട് നമ്മുടെ പുതിയ ബാച്ചാണ്. ഇവരെ നമ്മൾ അയ്യഞ്ച് പേരെ ഇട്ടേക്കുന്നത് പുതിയ ബാച്ച്.